കണ്ണൂർ വിമാനത്താവളത്തിൽ മെയ് മാസത്തിൽ യാത്രക്കാരുടെ എണ്ണത്തിൽ വർധനവ് കഴിഞ്ഞ വർഷം മെയ് മാസത്തേക്കാൾ യാത്രക്കാരുടെ എണ്ണത്തിൽ ഇരുപത്തൊമ്പത് ശതമാനവും വിമാന സർവീസുകളുടെ എണ്ണത്തിൽ മുപ്പത്താറ് ശതമാനവും വർധനയാണ് രേഖപ്പെടുത്തിയത് ഒരു ലക്ഷത്തി നാൽപ്പത്തേഴായിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് പേരാണ് യാത്ര ചെയ്തത് ആയിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് സർവീസുകളും കഴിഞ്ഞ മാസം കണ്ണൂർ വിമാനത്താവളത്തിൽ ഉണ്ടായി അന്താരാഷ്ട്ര സർവീസിൽ അബുദാബി സെക്ടറിലാണ് ഏറ്റവുമധികം യാത്രക്കാരുണ്ടായത് ഇരുപത്തിമൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഏഴ് പേരാണ് അബുദാബിയിലേക്ക് യാത്ര ചെയ്തത് ഫുജേറയിലേക്ക് ഇൻഡിഗോ സർവീസ് തുടങ്ങിയതോടെ ദുബായ് ഷാർജ അബുദാബി റാസൽ ഗൈമ ഫുജേറ എന്നീ അഞ്ച് യു എ ഇ നഗരങ്ങളിലേക്കും സർവീസുകളുള്ള ദക്ഷിണേന്ത്യയിലെ ഏക വിമാനത്താവളമായി കണ്ണൂർ മാറി തുടക്കത്തിൽ തന്നെ ഓരോ സർവീസിലും തൊണ്ണൂറ് ശതമാനത്തിലധികം യാത്രക്കാർ ഫുജേറ സെക്ടറിലുണ്ട് ജൂൺ മധ്യത്തോടെ ദമാമിലേക്കും ഇൻഡിഗോ സർവീസുകൾ തുടങ്ങും പതിമൂവായിരത്തി ഇരുന്നൂറ് പേർ യാത്ര ചെയ്ത മുംബൈ സെക്ടറിലാണ് ആഭ്യന്തരതലത്തിൽ കഴിഞ്ഞ മാസം കൂടുതൽ യാത്രക്കാരുള്ളത് ഇൻഡിഗോയോടൊപ്പം ഏപ്രിൽ മുതൽ എയർ ഇന്ത്യ എക്സ്പ്രസും സർവീസ് തുടങ്ങിയതോടെയാണ് മുംബൈ സെക്ടറിൽ യാത്രക്കാർ വർദ്ധിച്ചത് ഹൈദരാബാദ് തിരുവനന്തപുരം റൂട്ടുകളിലേക്കും എയർ ഇന്ത്യ എക്സ്പ്രസ് മെയിൽ സർവീസുകൾ തുടങ്ങിയിരുന്നു മെയ് പതിനൊന്ന് മുതൽ ഇരുപത്തൊമ്പത് വരെ നാലായിരത്തി എഴുന്നൂറ്റി എമ്പത്തിയാറ് ഹച്ചതീർത്ഥാടകർ കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ടു ഇവരെ തിരികെ നാട്ടിലെത്തിക്കുന്ന രണ്ടാംഘട്ട സർവീസുകൾ ജൂൺ മുപ്പതിന് തുടങ്ങും പ്ലസ് ടു കഴിഞ്ഞു ഇനി എന്ത് മാസം ഒരു ലക്ഷം രൂപ സ്റ്റൈഫോട് കൂടെ സൗജന്യമായി നഴ്സിംഗ് പഠിച്ചാലോ അതും ജർമ്മനിയിൽ പ്ലസ് ടു ഏത് ഗ്രൂപ്പ് പഠിച്ചവർക്കും ഇനി പഠിക്കാം പറക്കാം കൂടുതൽ പറവരങ്ങൾക്ക് യൂറോലീഡ് ഇമിഗ്രേഷൻ കൺസൾട്ടൻസി ജർമ്മൻ ലാംഗ്വേജ് ഇൻസ്റ്റിറ്റ്യൂട്ട് കണ്ണൂർ തൃശൂർ ആൻഡ് കൊല്ലം ഫോർ സെവൻ ത്രീ ഫൈവ് സിക്സ് ഡബിൾ സീറോ വൺ ഡബിൾ സീറോ ഫോർ ഡബിൾ